أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
എല്ലാവരും ശ്രദ്ധിക്കുക. أعوذ أعوذ بالله من الشيطان الرجيم. بسم الله، الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. ربنا اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولمن له حق علينا ولجميع المسلمين، آمين برحمتك يا أرحم الراحمين. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ഇന്ന് ഒന്നാം ക്ലാസ്സിലെ കൊല്ല പരീക്ഷയ്ക്ക് വാർഷിക പരീക്ഷയ്ക്ക് നടക്കാവുന്ന ഓരോ വിഷയങ്ങളിലെയും ചോദ്യങ്ങൾ അനലൈസ് ചെയ്യുകയാണ്. ആദ്യമായി നമ്മൾ പഠിക്കാൻ പോകുന്നത് ദീനിയാത്തിലാണ്. ദീനിയാത്ത് എങ്ങനെയെല്ലാം ക്വസ്റ്റ്യൻ വരും. ഫസ്റ്റ് ദീനിയാത്തിന്റെ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ അനലൈസ് ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം നമുക്ക് ഉത്തരം പറയാം. അപ്പൊ ഉസ്താദുമാർ നിങ്ങളോട് ചോദിക്കും, അപ്പൊ അത് നിങ്ങൾ ഉത്തരം പറയാം. ഒന്ന്, നമ്മെ ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും അള്ളാഹു ആണ്. ആരാധനക്കർഹൻ ആര്? വെരി ഗുഡ്, നല്ല ഉത്തരം കേട്ടോ, അള്ളാഹു. ഉത്തരം അള്ളാഹു. അടുത്ത ചോദ്യം, നമുക്ക് പുസ്തകം വാങ്ങിച്ചു തരുന്നത് പിതാവാണ്. അറിവ് പഠിപ്പിച്ചു തരുന്നത് ആര്? വെരി ഗുഡ്, ഉസ്താദുമാർ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നമ്മുടെ നബിയുടെ പിതാവിന്റെ പേര് അബ്ദുള്ള എന്നാണ്. നബിയുടെ മാതാവിന്റെ പേരെന്താ? വെരി ഗുഡ്, ആമിന ബീവി റളിയല്ലാഹു അൻഹുമാ. ഓക്കെ, അടുത്തത് ഇനി നാലാമത്തെ ചോദ്യം, നാം സഹവസിക്കണം നല്ല കൂട്ടുകാരോട്, എന്നാൽ നമ്മൾ സഹവസിക്കരുത് ആരോട്? വെരി ഗുഡ്, ചീത്ത കൂട്ടുകാരോട്. അതാണ് ആൻസർ. അടുത്ത ചോദ്യം, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായത് മദീനയിലാണ്, എന്നാൽ ജനിച്ചത് എവിടെയാണ്? വെരി ഗുഡ്, മക്കയിൽ. Correct answer. ഇനി അടുത്ത ചോദ്യം, നമുക്ക് രോഗം വന്നാൽ മരുന്ന് വാങ്ങി തരുന്നത് പിതാവാണ്, എന്നാൽ നമ്മെ പ്രസവിച്ചതാരാ? ഉമ്മ, മാതാവ്, അല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ലവണ്ണം പരീക്ഷ എഴുതാൻ തൗഫീഖ് ചെയ്യട്ടെ. ഇനി ശ്രദ്ധിക്കുക മക്കളെ, ഇനി അടുത്തത് നമുക്ക് കേട്ടെഴുത്ത് എന്ന ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാകും. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും. അതിൽ കേട്ടെഴുത്ത് നിങ്ങൾ കാണിച്ചു തരൂല, ഉസ്താദ് ഇങ്ങനെ പറഞ്ഞു തരും. അപ്പൊ നിങ്ങൾ എഴുതണം. അതിന് ഉദാഹരണം തന്നിട്ടുള്ളത്, ഒന്നാമത് കേട്ടെഴുത്തിന് തന്നിട്ടുള്ളത് എന്താണ് നോക്കൂ, ഫീ ദീനില്ലാ. അങ്ങനെയുള്ളത് നിങ്ങൾ എഴുതണം, ഫീ ദീനില്ലാഹി. അപ്പൊ എഴുതുമ്പോ ശ്രദ്ധിക്കണേ, Silence. Okay, don't talk that. അപ്പൊ ഫീ ദീനില്ലാഹി, അപ്പൊ നിങ്ങൾ അവിടെ ദീനില്ലാഹി എന്നുള്ളതിന് ആ കളയരുത്, ഫീന്റെ അവിടെ നീട്ടാനുണ്ട്, അത് വിടരുത്. മനസ്സിലായോ? ഫീന്റെ അവിടെ നീട്ടാനുണ്ട്, അത് വിടരുത്, അത് ശ്രദ്ധിക്കാം. രണ്ടാമത്തത് ജുമാദുൽ ഉഖ്റാ. അപ്പൊ ചില കുട്ടികൾക്ക് അവിടെ പേക്കല് ഉഖ്റാന് യാ ഇട്ടിട്ടുണ്ടാവൂല, ആ യാ ഇടാൻ മറക്കരുത്. മൂന്നാമത് സിമ്പിൾ വൺ, ലത്തീഫുൻ. ലത്തീഫുൻ സുഖല്ലേ? നാലാമത്തേത് നോക്കണേ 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 ശ്രദ്ധിക്കണേ. നാലാമത്തത് ഫത്താഹ്. ചില കുട്ടികൾ ശ്രദ്ധിടാൻ മറക്കും, ഫത്താഹിന് ശ്രദ്ധിടാൻ മറക്കരുത്. അഞ്ചാമത്തത് മിവല്ലത്തുൻ. ആ ലോത് കൂട്ടുമ്പോ ചില ആൾക്കാർ ലാമ് മിസ്സാകും, ചില ആൾക്കാർ മൂന്ന് ലാമിടും. മിവല്ലത്തിന്റെ ആ കൊടഞ്ഞേ ആ ലാമിന്റെ, അപ്പൊ അത് ശ്രദ്ധിക്കണം, മിവല്ലത്തുൻ. അടുത്തത് ആറാമത്തത് അദ്ദായിമു. അദ്ദായിമു. ചിലർ അദ്ദായിമു അത്തായിമു എന്ന് എഴുതും, ദാലിനെ കുറിച്ചിട്ട് താ ആക്കും, ശ്രദ്ധിടൂല. ഇമു എന്നുള്ള അംശം എങ്ങനെ ഞാൻ ചേർത്ത് ചെയ്താ അറിയില്ല. അപ്പൊ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരികയാണ് ഇൻഷാ അല്ലാഹ് കേട്ടോ. ഏഴാമത്തത് സ്വിബഗൻ. ഏഴാമത്തത് സ്വിബഗൻ. സ്വിബഗൻ. അപ്പൊ സ്വാദ് ബാ ഗൈന് ശ്രദ്ധിക്കുക. പിന്നെ ദുറൂസ് അറബി മലയാളത്തിൽ നിന്ന് കേട്ടേറ്റ് വരുന്ന പദങ്ങള് ഒന്ന് കറ്റ. കറ്റ റായിന്റെ അടിയിലും കൂടി പുള്ളിട്ട് പിന്നെ ഷെഡ് കൊടുക്കണം. അപ്പൊ അപ്പള ടാ വരിക, കാ നമുക്ക് തെറ്റൂല. ആ കറ്റ, വെരി ഗുഡ്. രണ്ട് സംഘം. സംഘം. അപ്പൊ സാ വേണം, മ വേണം, പിന്നെ ഗ വേണം, പിന്നെ അതിന്റെ ഹാ പല ആൾക്കാർക്കും വിട്ടുപോകും. അപ്പൊ ഹാ നിങ്ങൾ ശ്രദ്ധിക്കണം. സംഘം, സംഘം. ഓക്കെ. അടുത്തത് അടുത്തത് വാഴ. വാഴക്ക് എങ്ങനെയാ എഴുതേണ്ടത്? ചില ആൾക്കാർ വാഴ വാ യാ എഴുതും. യാ അല്ല, ഴ റാഉമല് മൂന്ന് പുള്ളി. Very good. റാഉമൽ എത്ര പുള്ളിയാ? മൂന്ന് പുള്ളി. എവിടെയാണ്? മുകളിൽ. ഓക്കെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഇൽമു നാഫിയാക്കട്ടെ, പരീക്ഷയിൽ നല്ല വിജയം നൽകട്ടെ. അപ്പൊ മക്കളെ, നമ്മളിപ്പോ അനലൈസ് ചെയ്ത് കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ ദീനിയാത്ത് വൽ അഖ്ലാഖ് വൽ ഇംലാ എന്ന ഒരു പേപ്പറാണ്. ദീനിയാത്തും കേട്ടേത്തും എന്നൊക്കെ പറയുന്ന സാധനം. ഇനി നമുക്ക് തഫീമു തിലാവിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് അനലൈസ് ചെയ്യാം, തഫീമിന്റെ. അപ്പൊ ശ്രദ്ധിക്കുക. ഒന്ന്, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ചിത്രങ്ങൾ യോജിച്ച പേരുകൾ ആ തൊട്ടു കാണിച്ച് പറയാം. ഇപ്പൊ ഇതിങ്ങനെ കുറെ ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലെ? അത് തൊട്ട് കാണിച്ചിട്ട് അതിന്റെ സാധനം ഏതാ ഇതിലെടുത്തിട്ട് അത് വായിക്കണം. അപ്പൊ നിങ്ങൾ തൊട്ട് കാണിക്കത്തിന് നേരെ വായിച്ചാൽ മാത്രം പോരാ. അതെ, ഇത് ജബീബാണ് കേട്ടാ, എന്നിട്ട് ജബീബൻ. ഓക്കെ. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് തന്നിട്ടുള്ളത്, ഒന്നാമത്തെ ക്വസ്റ്റ്യനിൽ നമുക്ക് തന്നിട്ടുള്ളത് കുറച്ച് ഉണക്കമുന്തിരി ഉണ്ട്, പിന്നെ വീർസുണ്ട്, വലണ്ട്, എയറോപ്ലേറ്റ് ഉണ്ട് അല്ലേ? അപ്പൊ അതിന് നോക്കൂ. അപ്പൊ ഒന്നാമത്തത് ജബീബൻ, ഇതേതാ? വീർസുൻ. ഇതേതാ? ഗിർബാലുൻ അല്ലല്ലേ? ഗിർബാലുൻ. ഇതേതാ? ത്വയ്യാറത്തുൻ. Very good, very good. ആ ഇനി അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മാസങ്ങളിലെ വിട്ട അക്ഷരം അക്ഷര കട്ടകളിൽ നിന്നും ചേർത്തി വായിക്കാം. ഇവിടെ അക്ഷരത്തിന് ഓരോ കട്ടകളുണ്ട്. ഇവിടെ മാസങ്ങളാ കൊടുത്തിട്ടുള്ളത്, പക്ഷെ അതിന് ഓരോ അക്ഷരം വിട്ടിട്ടുണ്ട്. ഇതിപ്പോ ശവ്വാന്നുണ്ട്, അപ്പൊ അതേക്കാരം വെരി ഗുഡ് ലുൻ അല്ലെ? ഈ ലുൻ എന്നുള്ള കട്ട എടുത്ത് വെച്ചു കൊടുക്കണം അല്ലെ? ഈ കട്ടയെന്ന് പറഞ്ഞു കൊടുത്ത ഉസ്താദ് കേട്ടോ. ആ ഷവ്വാ ഇത് വായിക്കാനുള്ള കേട്ടോ. അപ്പൊ നിങ്ങൾ വായിച്ച് കാണിച്ചു കൊടുക്കുക ഉസ്താദെ, ഈ ലുൻ ഇവിടെ വെച്ച് കൊടുത്തു. ഓക്കെ. അടുത്തത് റമളാ ലുൻ അല്ലേ? മുഹറ. ഓക്കെ, മുഹറ മുൻ മുൻ അല്ലേ? സഫ സഫ സഫറുൻ ജുമാദുൽ ഊലാ. ഈ ലാമിന് വെക്കണം, ഈ ലാമിന് വെക്കണം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? മാസങ്ങളുടെ പേര് നിർബന്ധമായിട്ട് കാണാതെ പഠിക്കണം. അറിയോക്കെ? ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ബോർഡിൽ വിരൽ വെച്ച് വായിക്കാം. ഇതിന് ബോർഡ് പോലുള്ള ഫോട്ടോ ഉണ്ടാവും കേട്ടോ, അതിൽ വിരൽ വെച്ച് വായിക്കാം. യൗമുൽ ഖമീസോ അസ്സാബിതോ ഫീ ജീദിഹാ നസ്റും മിനല്ലാഹ് ബിഅന്ന റബ്ബക ഔഹാ ലഹാ ഖൽഖുൻ. കണ്ടോ? ഇങ്ങനെ നമ്മൾ വായിച്ചാല് നമുക്ക് നല്ല മാർക്ക് കിട്ടും. ആ ഓക്കെ. ഇനി ശ്രദ്ധിക്ക്, ഇത് പറഞ്ഞു.
ഓക്കെ, ഇനി നമുക്ക് എഴുത്താണ്, ഇത് വായിച്ചു കൊടുക്കലാണ്. ഇപ്പൊ കഴിഞ്ഞ പേജിൽ നമ്മൾ വായിച്ചു കൊടുക്കാനുള്ള തഫീമുത്തിലാവേല്, ഇനി നമ്മൾ എഴുതി കൊടുക്കണം. നമുക്ക് കടലാസ് തരും ഇതേമാതിരത്തെ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? എഴുതണം. ഇപ്പൊ നോക്കൂ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ബോർഡിലേക്ക് എഴുതാം. നമുക്കൊരു ബോർഡ് തന്നിട്ടുണ്ട്. ഇവിടെ തന്ന സാധനം നമ്മൾ ഇങ്ങോട്ട് എഴുതണം. എന്താ എഴുതുന്നത്? വാഹിഖത്തുൻ മുസ്തബ്ശിറ. അത് നിങ്ങൾ അതേമാതിരി തെറ്റാതെ ഇവിടെ എഴുതണേ, നോക്കി എഴുതാം. അടുത്തത് കലമൻ ലാ തദ്ലിമു അഹദൻ. കലമൻ ഇവിടെ എഴുതാം, ലാ തദ്ലിമു അഹദൻ ഇവിടെ എഴുതാം. മൗസുൻ ഹവ്വസ് ഫുല്ലത്തുൻ ഇവിടെ എഴുതാം. ഓക്കെ, അടുത്തത് വലിയ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അക്ഷരങ്ങൾ പദങ്ങളാക്കി ഇലകളിലേക്ക് കൂട്ടി എഴുതാം. ഇത് ഓരോ ഇലകളാണ്, ഇതിൽ കുറെ അക്ഷരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ടുണ്ട്. അതെന്താക്കുക? പദങ്ങളാക്കുക. അതായത് നമുക്ക് കൂട്ടിയെഴുത്ത് അറിയോന്ന് ചെക്ക് ചെയ്യാണ്. ഒറ്റക്ഷരല്ല, കൂട്ടിയിട്ടില്ലേ? അപ്പൊ നിങ്ങള് ശ്രദ്ധിക്കണം. ചില ആൾക്കാർ ക, ല, മു ഇങ്ങനെ ഇതേമാതിരി എഴുതും. അങ്ങനെ എഴുതരുത്, കൂട്ടിയിട്ട് എഴുതണം. മനസ്സിലായോ ഫാത്തിമ? കലമൻ. വയസ്സിന് മനസ്സിലായോ? വയസ്സേ മനസ്സിലായോ? കലമുൻ. ഏ ഇവിടെ ഹബ്ലുൻ ചേർത്ത് എഴുതണേ. സൗബുൻ ഫഅസുൻ കൂട്ടി എഴുതാം. മൂന്നാമത് ചിത്രത്തിൽ നോക്കി പേര് അറബിയിൽ എഴുതാം. ഇതെന്താണ് ഇവിടെ സാധനം തന്നിട്ടില്ലേ? ഇത് ഏതാ? ഹത്തുമല്ല, ഖത്മുൻ. ചില ആൾക്കാര് ഖാഇന്റെ പുള്ളിക്കളി. ആ ഓക്കെ ഓക്കെ, ഖത്മുൻ. രണ്ടാമത്തേത് ഏതാ? സ്വാഹിനുൻ. പാത്രല്ലേ? സ്വാഹിനുൻ. ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് അൽഹംദുലില്ലാ അറബി കിതാബത്ത് അതേപോലെ തഫീമു തിലാവന്റെ കിതാബത്തും കിറാത്തും കഴിഞ്ഞു. ഇനി ദുറൂസ് അറബി മലയാളം. ദുറൂസ് അറബി മലയാളം ഏഹ് ദുറൂസ് അറബി മലയാളമാണ് നമ്മളെ മൂന്നാമത്തെ പരീക്ഷയാണ് കേട്ടോ, ശ്രദ്ധിക്കണേ. ദുറൂസ് അറബി മലയാളം കുറച്ചു നിൽക്കുന്ന അറബി. ഒന്നാമത്തത് വായന, അൽ ഖിറാ, ചേർത്തി വായിക്കാം. നോക്കൂ, ലം ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇതിനോട് ചേർത്തിട്ട് വായിക്കണം. അപ്പൊ കേരളം, കോ വളം, സോറി ഗോ ഗോളം. അതേപോലെ ഭീരുത്വം, യുവത്വം ചേർത്തി വായിച്ചു. മുഴങ്ങുക, പൊങ്ങുക. ഇത് ശരിക്കും വായിക്കണേ, തെറ്റാതെ വായിക്കണേ. പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വിട്ട അക്ഷരങ്ങൾ കുട്ടിയിൽ നിന്ന് തൊട്ടു കാണിച്ചു വായിക്കാം. അപ്പൊ ഞങ്ങൾ ഉസ്താദ്മാർ ഇവിടെ ചോദിക്കും, ഇവിടെ തൂ ഇവിടെ എന്താ വിട്ടത് ഏതാ ഇതിന് കാണിച്ചോണ്ട മോളെ? അപ്പൊ തൂ എന്നുള്ളതിന് എന്താ വിട്ടത്? തൂണ് അല്ലേ? ഏ അവിടെ എന്താ വിട്ടത്? എല്ല്, ഇലാം ഇല്ല് എല്ല്. ഇവിടെ വ വടി അല്ലേ? വടി. ഇത് ഓ, ഓ ഏതാ? ഒന്ന് അല്ലേ? ഇന്ന്. ഇത് റ, റാ ഏതാ? റബ്ബ്, പടച്ചോനെന്നുള്ള അർത്ഥത്തിലുള്ള റബ്ബ്. മനസ്സിലായ? ആ വിട്ട വായ നിങ്ങൾ കാണിച്ചു കൊടുക്കണം. സാർ ഇതിനോട് ചോദിച്ച ഇതാണ്. ശ്രദ്ധിച്ചാ മനസ്സിലായോ? ഈ മൂന്നാമത് നമുക്ക് വായിക്കാം. ഇത് നിങ്ങൾ വായിച്ചു കൊടുക്കണം ഉസ്താദ്. കാർഡ്, പക്വത, അഞ്ച്, ധൂർത്ത്, ധൂർത്തടിക്കരുത്, സ്വന്തം, ചന്ദനം, ഗേഹം. ഓക്കെ. പിന്നെ ഇതുകൂടി ലാസ്റ്റ് കിതാബത്ത്. ഇതിന്റെ എഴുത്താണ് അറബി മലയാളത്തിൽ നിങ്ങൾ എഴുതാനുള്ള ചോദ്യം. അതുകൂടി കഴിഞ്ഞാൽ നമ്മളെ ഈ ചോദ്യ പേപ്പർ കഴിഞ്ഞു. ചിത്രം നോക്കി അറബി മലയാളത്തിൽ പേരെഴുതാം. ഇതേതാ? ഘടികാരം, മാങ്ങ, പുഷ്പം, കണ്ണ്. നിങ്ങൾ എഴുതണേ, തെറ്റാതെ എഴുതണേ. ഇനി നോക്കൂ, പദങ്ങൾ വായിച്ചു കൊടുക്കുക. പദങ്ങൾ വായിച്ചു കൊടുക്കുക. പദങ്ങൾ എന്ത് ചെയ്യണം? വായിച്ചു കൊടുക്കുക. എന്നിട്ട് യോജിച്ചവ കുട്ടികൾ എടുത്ത് എടുത്തെഴുതട്ടെ. എന്ത് ചെയ്യണം? ഉസ്താദ് നിങ്ങൾക്ക് ഇങ്ങനെ പദങ്ങൾ വായിച്ചു തരും. നിങ്ങൾ എന്ത് ചെയ്യണം? പദങ്ങൾ ഇവിടുന്ന് ഇതാക്കണം. ഇതെന്താ പ്രസ്താവം? നഗരം, നഗരം. അപ്പൊ നിങ്ങൾ എഴുതണം ഏത് ദാ ഇവിടെ ഇടണം എന്നുള്ളത്. പിന്നെ നഖം, അപ്പൊ ഖ ഇവിടെ എഴുതണം. പിന്നെ മേഘം, മനസ്സിലായോ? പിന്നെ കളി. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ആ പദം ഇവിടെ എഴുതണം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അറബി മലയാളം അക്ഷരമാക്കാം. ഇവിടെ ഓരോ സാധനമുണ്ട്, അതിന് കുൾ ഇത് ശരിക്കുള്ള അറബിയാണ്, ഇത് അറബി മലയാളമാക്കണം. പഹ അറബിയാണ് അല്ലേ? അപ്പൊ അത് അതിന്റെ അടിയിൽ മൂന്ന് പുള്ളിട്ട് എന്തായി? ച ആയി. അറബി മലയാളമായില്ലേ? ഓരോ പുള്ളി വിട്ടാൽ ഞാ ആയി. അങ്ങനെയുള്ള പരിപാടി ചെയ്യുക. ആ ഇവിടെ കൊടുത്തുള്ള ഹ ആണ്, ആ ഉള്ളിൽ മൂന്ന് പുള്ളിട്ട ച ആയി. ഇത് പിന്നെ അയിനാണ്, അതിന്റെ ഇവിടെ പുള്ളിട്ട ങ്ങ ആയില്ലേ, ങ്ങ ആക്കി കൊടുക്കുക. അതേപോലെ ഡ, അടി പുള്ളിട്ട ഡ ആയി. ബ, അടി മൂന്ന് പുള്ളിട്ട പ ആയി അല്ലേ? അങ്ങനെ സംഗതി ചെയ്യാം. മനസ്സിലാവുന്നുണ്ടോ? ഷംസൊക്കെ മനസ്സിലാവുന്നുണ്ടോ? ആ കാര്യം ശ്രദ്ധിക്കാം. ഇനി അടുത്തത് നമുക്കുള്ള ക്വസ്റ്റ്യൻ, സ്വരങ്ങൾ നൽകാം. ഇവിടെ അർക്കത്തിട്ടിട്ടില്ല മര്യാദക്ക്, അർക്കത്തിട്ടിട്ടില്ല. അപ്പൊ നമ്മൾ അർക്കത്തിട്ട് ശരിയാക്കണം. അർക്കത്തിടാതെ ഇങ്ങനെ തന്നിക്കണ്. അപ്പൊ എന്താ? സത്യം മാത്രമേ പറയാവൂ. പത്തും ദശവും നമ്മ വന്നിട്ടിട്ടില്ല. അതനുസരിച്ച് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഗുരുനാഥന്മാരെ ബഹുമാനിക്കണം.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കി എഴുതാം. ഇവിടെ കുറച്ച് പദങ്ങൾ തന്നത് നമ്മൾ എന്ത് ചെയ്യണം മോളെ? ഇവിടെ നോക്കി ശ്രദ്ധിച്ച് എഴുതണം. മർവാചമ്മൻ ഇവിടെ ശ്രദ്ധിക്കേ. അവ നോക്കി എഴുതാം. പ്രതിഫലം, തരം തിരിച്ചോ, സൃഷ്ടി, നബി തങ്ങളെ സ്നേഹിക്കണം. ഇത് ഇതേപോലെ ഉഷാറാക്കി ഇവിടെ എഴുതി തെറ്റാതെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരീക്ഷയിൽ നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.